ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു മോർണിംഗ് റുട്ടീനാണ്, ഒരു ഏർലി മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. സോനു ഡെയിലി ചോറ് കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദേ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചു. ഇന്ന് സോയാബീൻ ഒരു റോസ്റ്റ് പോലെയാണ് വെക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സോയാബീൻ റോസ്റ്റും പുളിശ്ശേരിയും പപ്പടവും, അതാണ് സോണിൻ്റെ ഇന്നത്തെ ലഞ്ച് ബോക്സ്. അപ്പോൾ അത് ഞാൻ സോയാബീൻ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. കുഞ്ഞ് സോയാബീനാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുഞ്ഞ് സോയാബീൻ കറി വെച്ച് കഴിക്കാൻ. നല്ല രസമല്ലേ, മുത്ത് പോലെ ഇരിക്കും. അപ്പോൾ അതിൽ കുറച്ച് നേരം വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വെച്ചു. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. പക്ഷെ വേണ്ട, നമുക്ക് നോർമൽ വാട്ടർ ഒഴിച്ചാൽ മതി. കാരണം ബാക്കി പണിയെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതായിക്കോളും. ഇനി നമുക്ക് സോയാബീൻ റോസ്റ്റിനുള്ളതും പുളിശ്ശേരിക്കുള്ളതും, അതായത് മോര് കാച്ചാൻ വേണ്ടിയുള്ള ഐറ്റംസ്, അതായത് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള കുറച്ചൊക്കെ സാധനമൊക്കെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ തൈര് ദേ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പുളിശ്ശേരിക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കുഞ്ഞുള്ളി, പിന്നെ നമ്മുടെ റോസ്റ്റിന് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ തക്കാളിയും സവോളയും ഇത്രയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളയാം. ആ സമയമായപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്ന് ഞാൻ അരി കഴുകിയിട്ടു കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, ഒരു 1.5 ഗ്ലാസ് അരിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ ഉച്ച വരെയുള്ളതാണ് ഞങ്ങൾ ചോറ് നോക്കുക, വൈകുന്നേരം വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പം അരി കഴുകിയിട്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് അടി ചേർത്ത് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ പുളിശ്ശേരിക്ക് മോര് കാച്ചിയതിനുള്ള ഇഞ്ചി വെളുത്തുള്ളി കുഞ്ഞുള്ളി പച്ചമുളകെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ റോസ്റ്റിനും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ റെഡിയാക്കിയത്. അപ്പോൾ ഇതാണ് തൈര്. അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഒന്ന് നേരം വെളുത്ത് വന്നു, കണ്ടില്ലേ? ഇപ്പോൾ ഒരു 6 മണി ആയിട്ടുണ്ട്. 6 മണി ആയില്ല, 6 മണി ആയി വരുന്നതേ ഉള്ളൂ. അപ്പം നല്ല വെളിച്ചമായിട്ടുണ്ട് കേട്ടോ. അതായത് മഴ പെയ്ത് നമ്മുടെ ഇലയെല്ലാം കൊഴിഞ്ഞു വീഴും. ഇത് തൂക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ, ഒട്ടിയിരിക്കും നമ്മുടെ ഈ മഴ വെള്ളം ഉള്ളതുകൊണ്ട്. അപ്പോൾ തൂത്തെടുക്കാൻ നല്ല പാടാണ്. പിന്നെ നല്ലൊരു തണുത്ത ക്ലൈമറ്റാണ്. ഈ ഒരു ടൈമിൽ വെളിയിലോട്ട് ഇറങ്ങി നിൽക്കാൻ നല്ല രസമാണ്. എന്തായാലും നമുക്കൊട്ടും താമസിക്കാതെ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ പൊട്ടിച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുഞ്ഞുള്ളി പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് അത് നന്നായി മൂത്ത് വന്ന ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി നമുക്ക് മോര് കാച്ചിയതിന് എത്രത്തോളം കളർ വേണോ അതനുസരിച്ച് വേണം കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ല മോര് ഒഴിച്ചു കൊടുത്തു. തൈര്, ഞാൻ ആ തൈര് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തു. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതാണ് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ തൈര് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇത്രയും ആക്കിയിട്ടുണ്ട്. എന്നിട്ടും ഇത് കുറുകി വരും. നമ്മുടെ തീയൊക്കെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തൊന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് കുറുകി വരും. അപ്പം നമ്മുടെ ആ മഞ്ഞപ്പൊടിയൊക്കെ ആ മോരിൽ പിടിച്ചിട്ടുണ്ട്, തൈരിൽ പിടിച്ചു. ഇപ്പോഴാണ് കറക്റ്റൊരു പുളിശ്ശേരിയുടെ പാകമായത്. അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ചോറ് തിളയ്ക്കുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ പുളിശ്ശേരി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ സോയാബീൻ റോസ്റ്റിനുള്ള പരിപാടിയും തുടങ്ങി. അപ്പം ഞാൻ ആ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിലേക്ക് സവാള ഒരു മീഡിയം സൈസ് 4 സവാള എടുത്തായിരുന്നു. അപ്പം അതരിഞ്ഞിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് അതൊന്ന് വാടി വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. ഞാൻ ഡീറ്റെയിലായിട്ട് കാണിക്കുന്നില്ല, ഒന്ന് ഓടിച്ചു വിട്ട് കാണിക്കാം ഞാൻ. തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഒന്ന് വാടി വരാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ച ശേഷം ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് ഗ്രേവിയാക്കി എടുത്ത ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുത്തു. ഇനി ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു ഗ്രേവിയിലിരുന്ന് വേണം നമ്മുടെ ആ സോയാബീനൊക്കെ ഒന്ന് വെന്ത് വരാൻ. ഒരു റോസ്റ്റ് പോലെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പം ഇനി ഇതിൽ കിടന്നൊന്ന് വേകണം. ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിത്തിരി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് മല്ലിയില വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇടും കേട്ടോ. അപ്പം നിങ്ങളും മല്ലിയിലയൊക്കെ ഇട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു റെസിപ്പി. അപ്പോൾ ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ചോറിന് വേണ്ട കറികളൊക്കെ ആയി, പുളിശ്ശേരി, സോയാബീൻ റോസ്റ്റൊക്കെ ആയി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അതിന് ചപ്പാത്തിയാണ്. ഞാൻ സോയാബീൻ കറി ഉള്ളതുകൊണ്ട്, സോയാബീൻ റോസ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ ഒരു 3-4 ഗ്ലാസ് മാവെടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുത്തു നന്നായിട്ട്. എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് ഇതുപോലെ ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി വേഗം ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാം. അപ്പം തന്നെ സൈഡിൽ ഞാൻ മറ്റേ റോസ്റ്റ് ആയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ സോയാബീൻ റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഡ്രൈ ആയിട്ടില്ല, എന്നാൽ ഒരു കുഴഞ്ഞൊരു പാകത്തിനായിട്ടുണ്ട്. ഏകദേശം ഒരു റോസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ദേ നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്ത് തീർക്കുന്നത്. കാരണം സോനു ഓഫീസിൽ പോകാനുള്ള ടൈമായി വരുന്നു. നമ്മുടെ പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റൗ ഒന്നും ഒഴിവില്ലാത്തതുകൊണ്ട് ഞാൻ ഇൻഡക്ഷനിൽ സോനുവിനും കുഞ്ഞിനുമുള്ള മുട്ട പുഴുങ്ങാൻ വെച്ചു. അപ്പോൾ ഞാൻ ചപ്പാത്തി വേഗം തന്നെ പരത്തിയെടുത്ത് ചുട്ടു തുടങ്ങി. അപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒഴിവില്ലാത്തതുകൊണ്ട്, അടുപ്പ് ഫ്രീ ആയിട്ടില്ലാത്തതുകൊണ്ടാണ് ഇൻഡക്ഷനിലും സ്റ്റൗവിലൊക്കെ ആയിട്ടാണ് ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പണി കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ ഇത് ആകുന്നത് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ടൈം പോകും. നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. ഞാനിനി പപ്പടം വറുക്കാൻ പോകണം കേട്ടോ. അപ്പം ഒരുപാട് വറക്കുന്നില്ല. അപ്പം ദേവ് സോനുവിന് കൊണ്ടുപോകേണ്ടത് മാത്രം വറുത്തെടുക്കുകയാണ്. പപ്പടത്തിനോട് ഇവിടെ വേറെ സോനുവിനൊഴികെ വേറെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഇനി ഞാൻ സോനുവിന് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ഈ ചപ്പാത്തിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ചെക്ക് ചെയ്തോളുക. പിന്നെ രണ്ടേ രണ്ട് ചപ്പാത്തിയേ കഴിക്കുകയുള്ളൂ കേട്ടോ. എന്താ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ആൾക്ക് അത്രയും മതി. പിന്നെ 2 ചപ്പാത്തി നമ്മുടെ സോയാബീൻ റോസ്റ്റ് നല്ല ടേസ്റ്റുണ്ട്. അപ്പം നിങ്ങൾ ഈ കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചപ്പാത്തിയും സോയാബീൻ റോസ്റ്റും. അപ്പം ഇതുപോലെ ഞാൻ സോയാബീൻ ആദ്യമായിട്ടാണ് ഈ റോസ്റ്റ് പരുവത്തിൽ ഉണ്ടാക്കുന്നത്. പിന്നെ സോനുവിനൊരു മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ചോറിന് ലഞ്ചിന് ഓംലേറ്റ് ഇല്ല, അതുകൊണ്ട് രാവിലെ മുട്ട പുഴുങ്ങിയത് കൊടുക്കുകയാണ്. പിന്നെ ഇതേ പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. സോനുവിന് ചൂടോടെ പാല് വേണം, അതുകൊണ്ടാണ് കുടിക്കാറായിരുന്ന ടൈമിൽ ഞാൻ കാച്ചിയത്. അപ്പോൾ ഒരു ഗ്ലാസ് പാല്, ഇപ്പം ഞാൻ താഴെ പോകാതെ ക്യാമറയിൽ നോക്കണോ പാൽ ഒഴിക്കുന്നത് നോക്കണോ എന്ന് വിചാരിച്ചിട്ടുള്ള കൺഫ്യൂഷനിലാണ്. എന്തായാലും ഭാഗ്യത്തിന് പാല് താഴെ പോയില്ല. അപ്പോൾ അതേ പാലും മുട്ടയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി സോനുവിന് ഒരു കുറച്ച് നട്ട്സ്, ഇത്രയേ ഉള്ളൂ. ഇത്രയും ഐറ്റം എല്ലാ ദിവസവും കാണണമെന്നില്ല, വീട്ടിലുള്ളതുകൊണ്ട് കൊടുക്കുന്നു. പിന്നെ ഇതൊക്കെ നിങ്ങൾ വലിയ ആർഭാടമാണ് എന്നൊന്നും വിചാരിക്കരുത്, വീട്ടിലുള്ളത് കൊണ്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ കൊടുക്കുന്നതും കഴിക്കുന്നതും ശരീരത്തിന് നല്ലതാണ്. വാങ്ങാൻ പറ്റുന്നവർ കഴിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വാങ്ങി കഴിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ നിർബന്ധമല്ല, അല്ല ജാട കാണിക്കുന്നു അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതേ സോനുനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ്. അപ്പോൾ ചോറ് വളരെ കുറച്ച് ചോറ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ചോറ് വെച്ചു. ഇത് ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ പപ്പടം വെക്കാൻ പോവാണ്. അപ്പോൾ ദേ പപ്പടം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ചെറിയ കഷ്ണങ്ങളായി ചെറിയ പീസാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ ചോറിൻ്റെ മുകളിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ദേ പപ്പടം നിറച്ച് വെച്ചു. ഇനി നമുക്കതിൻ്റെ മുകളിൽ ടോപ്പിൽ വേറെ കറി വെക്കാം. നമ്മുടെ സോയാബീൻ റോസ്റ്റ് വെച്ച് കൊടുക്കാം. കറികളോടൊന്നും വലിയ താല്പര്യമില്ല, ഒരുപാട് കറികൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല സോനുവിന്, കൊടുത്താൽ കഴിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഓവറായിട്ടൊന്നും വെക്കാറില്ല, ആവശ്യമുള്ളത് മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. ഇഷ്ടമാവുമെന്ന് വിചാരിച്ച് അത് ഇഷ്ടമായാൽ കഴിച്ചോളും എന്ന് വിചാരിച്ചിട്ടില്ല, ആവശ്യമുള്ള കറിയേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തു. ഇനി നമ്മുടെ പുളിശ്ശേരി ഒഴിച്ചുകറി ഉണ്ടായിരുന്നു, അത് ഞാൻ വേറെ സെപ്പറേറ്റ് പാത്രത്തിലാക്കുവാണ് കേട്ടോ. അപ്പം നല്ല കുറുകി വന്നിട്ടുണ്ട്, നല്ല പുളിശ്ശേരിയാണ്. ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ ഞാൻ ഇതിൽ കൂടത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുളിശ്ശേരി ഒന്നും വെക്കാത്തവരാരും ഉണ്ടാവില്ല. ഭയങ്കര ഇഷ്ടമാണ് പുളിശ്ശേരി, എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതൊരു 2-3 തവി ഒഴിച്ചു കൊടുക്കും. ഇത്തിരി മിച്ചം വന്നാലും സോനു അത് കുടിച്ചോളും, അതുകൊണ്ട് കുഴപ്പമില്ല, വേസ്റ്റ് ആവില്ല. അപ്പം അതും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ദേവൂട്ടി എന്നെ കിടന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ദേ പുളിശ്ശേരി ഒഴിച്ചപ്പോൾ അവിടെ എല്ലാം നമുക്കത് കയ്യോടെ തുടച്ചു കൊടുക്കണം. കാരണം മഴയായതുകൊണ്ട് നല്ല ഈച്ചയുടെ ശല്യമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ വൃത്തികേടാക്കി ഇടാതെ നോക്കുക മാക്സിമം. അടുക്കളയൊക്കെ എപ്പോഴും തുടച്ച് ലോഷനൊക്കെ ഇട്ട് തുടയ്ക്കുക. എത്ര ലോഷനിട്ട് തുടച്ചാലും എങ്ങനെയാണ് എവിടെ നിന്നാണെന്നറിയില്ല, നല്ല ഈച്ച ശല്യമുണ്ട്. അതുകൊണ്ട് ഫുഡൊന്നും തുറന്ന് വെക്കാതിരിക്കുക. അപ്പം നമ്മുടെ സോണിൻ്റെ ലഞ്ച് ബോക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അടുക്കളയൊക്കെ എപ്പോഴും വൃത്തിയാക്കി നോക്കുക. കാരണം ഈച്ച ശല്യം, മഴക്കാലത്ത് നല്ല ഈച്ചയുടെ ശല്യമുണ്ട്. തുടച്ച് വൃത്തിയാക്കിയിരിക്കുക. അപ്പോൾ അതേ ദേവൂട്ടിയുടെ മുട്ടയാണ് കേട്ടോ, അവൾക്ക് കൊടുത്തിട്ടില്ല. ദേവൂട്ടിക്ക് ഫുഡൊന്നും കൊടുത്തിട്ടില്ല, എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. ബ്രഷ് ചെയ്യിപ്പിക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ അതേ അടുക്കളയൊക്കെ ഏകദേശം വൃത്തിയായിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രം കൂടി എനിക്ക് കഴുകാനുള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞു. ലഞ്ച് തയ്യാറായി, ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായി, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സോനു പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോനുവിൻ്റെ ഷർട്ട് തേക്കാനുണ്ടായിരുന്നു. പാൻറ്റ് ഓൾറെഡി ഞാൻ തേച്ചിട്ടായിരുന്നു. കാരണം പാൻറ്റ് തേച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പല പരിപാടിയാണ്. നമ്മൾ അയൺ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പല പല പരിപാടിക്ക് പോകും നമ്മൾ. അപ്പോൾ ഇനി ഷർട്ടും കൂടെ തേക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഷർട്ട് തേക്കാൻ പോവാണ് ഞാൻ. ഷർട്ടൊക്കെ തേച്ച് കഴിഞ്ഞ് റൂമിലോട്ട് വന്നപ്പോഴേക്കും എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം റൂമും കൂടി ഇനി വൃത്തിയാക്കാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് റൂമിൽ വന്ന്. അപ്പോഴേക്കും ദേ സോനു എല്ലാം വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു, ബെഡ്ഷീറ്റെല്ലാം മടക്കി. എനിക്ക് തോന്നുന്നു ഞാൻ വൃത്തിയാക്കി ഇടുന്നതിനേക്കാൾ നല്ല അടിപൊളിയായിട്ട് സോനു വൃത്തിയാക്കിയിട്ടു. ഭയങ്കര സന്തോഷമായി എനിക്ക്. എൻ്റെ ദേവൂട്ടിനെ കണ്ടില്ലല്ലോ. ദേവൂട്ടാ വാ.
ഇതെന്താ? ഇതും കാണിക്ക്, ഇതും കാണിക്ക്.
ഓ അതും കാണിച്ചു. വേണ്ടേ എൻ്റെ ദേവൂസ് ഇരിക്കുന്ന കണ്ട. ദേവൂട്ടി രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്തു. പക്ഷെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഫുഡ് കൊടുക്കണം ആൾക്ക്, ഇതുവരെ ഒന്നും കഴിച്ചില്ല.
അല്ല, ഫുഡല്ല, എഗ്ഗ്.
ആ എഗ്ഗ് കഴിക്കണം, പാല് കുടിക്കണം, ചപ്പാത്തി കഴിക്കണം.
പാൽ കൊടുക്കണ്ട, ചപ്പാത്തി കഴിക്കാം.
എഗ്ഗും പാലും വേണ്ട, ചപ്പാത്തി കഴിക്കാം. ദേവുട്ടിക്ക് അതിനോട് താല്പര്യമില്ല, പക്ഷെ ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇത് വേണം.
എഗ്ഗ് വേണോ? ഒന്നാ ശരി, എഗ്ഗ് തരാം, പടാ.
വേണ്ട, വേണ്ട.
അപ്പം വേണ്ടേ റൂമെല്ലാം വൃത്തിയായി.
അപ്പൊ ഞാൻ ഇവിടെ പാലൊഴിച്ചു വരാം.
സോനു റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഞാൻ ഇവിടെ പാലൊഴിച്ചു വരാം.
ആ ഇന്നലെ വേറെ ബെഡ്ഷീറ്റായിരുന്നു. ആ ബെഡ്ഷീറ്റിൽ ദേവുട്ടി പാലെടുത്ത് ഒഴിച്ചു. അപ്പോൾ ബെഡ്ഷീറ്റും ദേ ബെഡ് കവറും, ഇതിനൊരു ബെഡിനൊരു ബെഡ് കവർ ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. അപ്പോൾ ഇനി ആ ബെഡ് കവറും എടുത്ത് മാറ്റി, അതും കഴുകാനിട്ടു. അല്ലെങ്കിൽ മൊത്തം ബെഡ് കവർ ഇല്ലെങ്കിലുണ്ടല്ലോ കേട്ടോ. ഈ ബെഡ് ദേവുട്ടി കുഞ്ഞായിരുന്ന ടൈമിൽ നമ്മൾ പാമ്പേഴ്സ് മാറ്റിപ്പിക്കാൻ വേണ്ടി പാമ്പേഴ്സ് ഇടാതെയായിരുന്നു രാത്രി കിടത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇൻ കേസ് എങ്ങാനും യൂറിൻ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൾറെഡി ഇതിനൊരു ബെഡ് കവറ്
അമ്മ, അപ്പൊ ഞാൻ ഇനി ഉണങ്ങണ ഇവിടെ കൈ ഇട്ട് പറ.
ആ ശരി പറയാം. ബെഡ് കവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പറയാം പറയാം. അപ്പം അത് ഇന്നലെ അതിൽ പാല് വീണപ്പം അത് ഞാൻ കഴുകാനിട്ടു.
ഇനി പറ, ഇവിടെ വെക്കാൻ. ഇനി ഇവിടെ വെച്ച.
എന്തുവാ എന്തുവാ എന്തുവാ?
ഇങ്ങനെ. ഉണങ്ങണതോ പയ്യെ.
ഉറങ്ങാൻ നേരം?
ഇങ്ങനെ വെച്ച് പറ കൈ.
ആ ദേവുട്ടി ഉറങ്ങാൻ നേരം ഇത് ഇങ്ങനെ വെച്ചു കേട്ടോ.
ഇതിങ്ങനെ.
ആ ഇങ്ങനെ വെച്ചു.
ഇങ്ങനെ.
ആ എന്തോ വെച്ചു.
ഇങ്ങനെ ഇങ്ങനെ.
ആ പറയാം. അപ്പം സോനു റെഡിയാവുന്നു. ഇനി ബാക്കി പിന്നെ കാണാം. എവിടെ അത് കാണിച്ചതേ.
ഇത് കാണാ ഇത്.
ഇത് കണ്ടോ നിങ്ങൾ? കണ്ടോ? ഇതെന്തോ ഒരു ചോക്ലേറ്റ് വാങ്ങിയപ്പോൾ എന്തായാലും കുറേ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി ഓരോരോ പരിപാടികൾ. നല്ല രസമുണ്ട്. ഇതിൻ്റെ മണ്ടയിൽ ലോലിപോപ്പ് വെച്ചിട്ട് കാണിച്ചതാ. അപ്പം ഈ ദേവൂട്ടി അവിടെ ഇരുന്ന് കളിക്കട്ടെ. അപ്പോൾ അതേ സോനു ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പെർഫ്യൂം അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേവൂട്ടിക്കും വേണമെന്ന് പറഞ്ഞിട്ട് ദേവൂട്ടിക്കും അടിച്ചു കൊടുക്കുകയാണ് സോനു. ഇനിയും ദേവൂട്ടി സോനു പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇങ്ങനെ സോനുവിനെ ചുറ്റിപ്പറ്റി കുറേ നേരം നിൽക്കും കേട്ടോ. കാരണം ഓഫീസിൽ പോകാൻ നേരം ദേവൂട്ടിക്കുള്ളൊരു പതിവാണ്. ആദ്യമൊക്കെ ദേവൂട്ടി പപ്പയുടെ കൂടെ ഒരു റൗണ്ടടി കഴിഞ്ഞിട്ടായിരുന്നു പപ്പേനെ ഓഫീസിൽ വിട്ടുകൊണ്ടിരുന്നത്. പിന്നെ അത് ശീലമായി കഴിഞ്ഞാൽ പ്രശ്നമാവെന്ന് തോന്നിയപ്പോൾ ഞാനത് പതിയെ നിർത്തിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പപ്പയുടെ കൂടെ പോകണമെന്നുള്ള വാശിയൊന്നുമില്ല. ആദ്യം പോകണമെന്നൊക്കെ പറയും, എന്നാലും വേണ്ടാന്ന് പറയുമ്പോഴത്തേക്ക് ആളങ്ങ് വന്നോളും. അപ്പോൾ അതേ ഇപ്പോൾ ബൈക്കിൻ്റെ അവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതേ സോനു പോകാനിറങ്ങി ബൈക്കിൽ കയറി. അപ്പം പപ്പാ ഞാനുമുണ്ട് ഞാനുമുണ്ടെന്ന് അവിടെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതേപ്പോൾ അതേ സോനു പോകുന്ന നോക്കിയിരിക്കുകയാണ് ദേവൂട്ടി.
എന്റെ അമ്മ ചപ്പലിട്ടിട്ട് അങ്ങനെയാ, ഇങ്ങനെയാ.
ആ അത് തന്നെ. അല്ലടാ തിരിച്ചാടാ.
അമ്മ ഇട്ടിട്ടല്ല, അമ്മ ഇട്ടിട്ടാ.
ഇവിടെ കുറേ പീക്കോക്ക്. ഹായ്. അപ്പം അങ്ങനെ സോനു പോയി കേട്ടോ. സോനു പോയി. ഇനി അടുത്ത പരിപാടി, ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നു. പണി ചെയ്ത് നല്ല വിയർത്തൊക്കെ ഇരിക്കുകയായിരുന്നു. ഒരുപാട് വലിയ ചൂടില്ല, എന്നാലും നമ്മൾ ഈ പുകയൊക്കെ അടിക്കുമ്പോഴേ ചൂടൊക്കെ അടിക്കുമ്പം അതുകൊണ്ട് ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നു. ഇനി അടുത്ത പരിപാടി ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കണം, എനിക്ക് ഫുഡ് കഴിക്കണം, ദേവുട്ടിനെ കുളിപ്പിക്കണം, ഉറക്കണം. പറ്റിയ ഞാനും ഒന്ന് ഒത്തിരി നേരം കിടക്കും. പിന്നെ ഒന്ന് തൂത്ത് തുടയ്ക്കുക, അത്രയേ ഉള്ളൂ. അത് പിന്നെ നമുക്ക് ടൈം പോലെ ചെയ്താൽ മതി, സമയമുണ്ട്, ടെൻഷനുള്ള കാര്യമല്ല. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഒരു കുട്ടി വീഡിയോ, എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ഒരു കുട്ടി വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. കാരണം എത്ര നല്ല വീഡിയോസ് ഇട്ടാലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കാറുണ്ട്, മറന്നു പോകുന്നതായിരിക്കാം. പക്ഷേ നിങ്ങൾ പ്ലീസ് വീഡിയോ കണ്ട ഉടനെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാം. So thank you for watching. Bye.